ഉമ്മൂമ്മയോട് പറഞ്ഞു, ഉമ്മൂമ്മ മാല ഞാൻ കോർത്തു തരാം, ഉമ്മൂമ്മ ഞങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്തു തന്നാൽ മതി. മാല കോർക്കാൻ പോകുന്ന ചെറുപ്പക്കാരനെ നോക്കി ഉമ്മൂമ്മ പറയുകയാണ്, മോനെ, ഭംഗിയുള്ള രൂപത്തിൽ മാല പണിയുകയാണെങ്കിൽ മാല പണി തീർത്ത് കഴിഞ്ഞാൽ നല്ല വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ എനിക്ക് ലഭിക്കും. അതുകൊണ്ട് ഒരിക്കലും മാല വെടക്കായി പോകരുത്. അതും പറഞ്ഞു ഉമ്മൂമ്മ അടുക്കളയിൽ പ്രവേശിച്ചു എന്ന് മാത്രമല്ല, ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലാണ്, തകൃതിയായി ഭക്ഷണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം എന്താണ് അവിടെ സംഭവിക്കുന്നത്? അങ്ങനെ അബ്ദുല്ലാഹിബിൻ ഉസൈറത്ത് മാല കോർക്കുന്നതിൽ വ്യാപ്തനായി വ്യാപൃതനായി എന്ന് മാത്രമല്ല, മണിമൂത്ത് മണിമൂത്ത് ഉമൈബാനി അണിയും മാറിൽ മാലയെ പണിതല്ലോ അതിശോഭയിൽ. മുത്തിനെ കോർത്തൊരു മാലയെടുത്ത് ആർത്തിയിൽ മൂത്തം ഏറെ കൊടുത്ത് ഓർത്ത് കരഞ്ഞ് മിഴികളൊലിത്ത് മാലയിൽ പണി അവൻ മുടിത്തുവല്ലോ. മാണിക്ക കല്ലിനൊത്ത് കുറിത്തുവല്ലോ. മുത്തിലും മുത്തായ മണിമുത്ത് മുത്ത് മണി ബീവി ഉമൈബത്തെ മുത്ത് മറന്നോ ഈ പാപത്തെ മുന്നിൻ്റെ മാരനാകാൻ കൊതിത്തോനാണ്. മുഹബ്ബത്ത് നിന്നിലേറെ പെരുത്തോനാണ്. അതെ, അബ്ദുല്ലാഹിബിൻ ഉസൈറത്ത് ഉമ്മൂമ്മയുടെ കയ്യിൽ നിന്നും പൂക്കളെല്ലാം വാങ്ങി അതിമനോഹരമായ ഒരു മാല പണിതുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, മാല കോർക്കുന്നതിനിടയിൽ അബ്ദുല്ലാഹിബിൻ ഉസൈറത്ത് തൻ്റെ ഹൃദയ വികാരങ്ങൾ ഒരെഴുത്ത് ആ മാലക്കകത്ത് ഇട്ട് കെട്ടുകയാണ്. മാത്രമല്ല, സത്യത്തിൽ ഒരു വേള ആ മാലയോട് അദ്ദേഹത്തിൻ്റെ അസൂയ തോന്നിപ്പോവുകയാണ്. ഇതെൻ്റെ പ്രിയപ്പെട്ടവളെ അണിയിക്കാൻ പോകുന്ന മാലയാണ്. സ്നേഹപൂർവ്വം ഉമൈബ, അറിയ നിൻ്റെ സ്വന്തം മറക്കാനാവാത്ത അബ്ദുല്ലാഹിബിൻ ഉസൈറത്ത് എഴുതുന്നത്, നിന്റെ മംഗല്യ വാർത്തയറിഞ്ഞ് മനമൊരുങ്ങി ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഈ മംഗല്യം നിന്റെ ഇഷ്ടപ്രകാരമോ അതല്ല നീ എന്നെ മറന്നുപോയോ എന്ന് ചോദിച്ചുകൊണ്ട് തൻ്റെ ഹൃദയവികാരങ്ങളൊക്കെ എഴുതിക്കൊണ്ട് അബ്ദുല്ലാഹിബിൻ ഉസൈറത്ത് ആ മാലയിലിട്ട് കെട്ടിയിരിക്കുകയാണ്. അങ്ങനെ ആ മാലയതാ ഉമ്മൂമ്മയുടെ അടുക്കൽ അബ്ദുല്ലാഹിബിൻ ഉസൈറത്ത് കൊടുത്തു എന്ന് മാത്രമല്ല, ബീവി ഉമൈബാനി പൊട്ടിക്കാരഞ്ഞല്ലോ ഭീകരാ ദുഃഖം മുഖത്ത് തെളിഞ്ഞല്ലോ. ചോദിച്ചു ബീവിയിൽ കാര്യം എന്താണ്, പൂമാല നോക്കി നീ തേങ്ങിയതെന്താണ്? ആരും കൊതിക്കുന്ന സുന്ദരമാലയാം, ആരും കൊതിക്കുന്ന സുന്ദരമാലയല്ല, ആരംഭമാറിന് ചേരുന്ന മാലയല്ലോ. അങ്ങനെ അബ്ദുല്ലാഹിബിൻ സിറത്ത് കത്തെഴുതി ഉമ്മൂമ്മയുടെ അടുക്കൽ കൊടുക്കുകയാണ്. ഉമ്മുമ്മ വേഗം ഉമ്മുമ്മ സമ്മാനിച്ച മാലയുമായി രാജകുമാരിക്ക് കൊടുക്കാൻ വേണ്ടി കൊട്ടാരത്തിലെത്തിയെന്ന് മാത്രമല്ല, ആ രാജകുമാരിയുടെ കയ്യിൽ അതാ ഉമ്മൂമ്മ മാല കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഉമ്മൂമ്മ സമ്മാനിച്ച മാല കുമാരി തിരിച്ചും മറിച്ചും നോക്കുകയാണ്. കാരണം ഇതിനിടയിൽ ആ ലിഖിതം കുമാരിയുടെ കയ്യിൽ തടഞ്ഞു എന്ന് മാത്രമല്ല, ലിഖിതം വായിച്ച ഉമൈബ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. ഈ സമയം ഉമ്മൂമ്മ കുമാരിയുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, എന്തിനാണ് മോൾ കരയുന്നത്? മാലക്കെന്താണ് കുറവ് മോളെ? ആര് കണ്ടാലും ഒരിക്കലെങ്കിലും മാറിലണിയാൻ കൊതിക്കുന്ന അതിമനോഹരമായ മാലയാണല്ലോ, പിന്നെ എന്തിനാണ് കരയുന്നത്? മാത്രമല്ല, ഈ സമയം കുമാരി ചോദിച്ചു, ഉമ്മൂമ്മ ആരാണ് ഈ മാല പണിതത്? ഉമ്മൂമ്മ പറഞ്ഞു, പരദേശികളായ രണ്ട് യുവാക്കൾ ഭക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അവരാണ്, അവരിൽ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ മാല പണിതത്. മാലക്ക് എന്താണ് കുറവ് മോളെ? മാലയുടെ കുറവ് കൊണ്ടല്ല ഉമ്മൂമ്മ, എല്ലാം ഞാൻ ഉമ്മൂമ്മയോട് തുറന്നു പറയാം. പക്ഷേ ഇതൊരു പരമരഹസ്യമാണ്, മറുചെവി അറിയാൻ പാടില്ല. ആദ്യമായി ആ കഥകം നടക്കൂ. ശേഷം കുമാരി ഉമ്മൂമ്മയോട് പറയുകയാണ്, പറയാം ഞാൻ കഥകൾ കൊല്ലും, അറിയല്ലേ മറ്റാരും തെല്ലും, എന്നാദ്യമായി ബീവി ഉരത്തിടുന്നു, കഥ വിരുത്തിടുന്നു. പൂമാല കോർത്തുള്ള ധീരൻ അവൻ തന്നെയാണെന്നൂടെ മാരൻ, മംഗല്യ പൂമാല ചാർത്താൻ എന്നും അർഹതയുള്ള പൂങ്കാന്തൻ, ബാല്യമിൽ കളിച്ച് രസിച്ചുള്ള പൊന്നുമാരൻ, ഭാര്യയായി അണക്കുവാൻ ഏറെ കൊതിച്ച ദേവൻ, ഭാര്യയായി അണക്കുവാൻ ഏറെ കൊതിച്ച ദേവൻ. പറയാം ഞാൻ കഥകൾ കൊല്ലും, അറിയല്ലേ മറ്റാരും തെല്ലും, എന്നാദ്യമായി ബീവി ഉരത്തിടുന്നു, കഥ വിരുത്തിടുന്നു.
അതെ ഉമ്മൂമ്മ, പണ്ട് അരമനക്ക് സമീപം താമസിച്ചിരുന്ന അബ്ദുള്ള എന്ന പയ്യനില്ലേ, അവനാണ് നിങ്ങളുടെ വീട്ടിലുള്ളത്. മാത്രമല്ല, പണ്ട് എൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ കുടുംബവും തമ്മിൽ ഒരു കരാർ നടത്തിയത് ഉമ്മൂമ്മക്ക് ഓർമ്മയില്ലേ? എന്തുകൊണ്ട് കല്യാണം ഉറപ്പിച്ചത് എന്നെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് മനമൊരുക്കിയാണ് അദ്ദേഹം നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. അതിനാൽ ഉമ്മൂമ്മ, ഈ കത്ത്, ഞാനൊരു കത്ത് അദ്ദേഹത്തിന് തരാം, ആ കത്ത് അദ്ദേഹത്തിന് കൊടുക്കണം, അബ്ദുള്ളയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് രാജകുമാരി തൻ്റെ പ്രിയപ്പെട്ടവന് കത്തെഴുതുകയാണ്. എന്തായിരുന്നു കത്തിലെ ഉള്ളടക്കമെന്ന് കവി തന്നെ പി പി എസ് കല്ലാങ്കുഴി വിവരിക്കുന്നു. പോരാനാന ഒരുക്കമാണെന്നറിഞ്ഞിടണം, എത്രയും വേഗം വന്നീ വേളേ വിടുന്ന് കൊണ്ട് പോണം. മറളിയത്തില്ലായും നുള്ള നീ കാഹ് എന്നിൽ വാപ്പ ഒരുക്കിയ കെണിയാണ്, അതിനാൽ റുക്കല്ലേ നാദാ എന്നിൽ. പാർപ്പ് ജഹന്നത്തിലാണെങ്കിലും വരാം ഞാൻ മണിമുത്തൊത്ത് സ്വാഗമം ത്യാഗമതേതും സഹിക്കാനൊരുക്കമാണ്. അതെ.